ഹായ്. അപ്പോൾ ദേ ഞാൻ അപ്പൂസിനെ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അപ്പൂസിനെ അവിടെ നിന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ? അപ്പോൾ ദേ നമ്മുടെ ഇവിടെ വഴിയുടെ ഭാഗമുണ്ടല്ലോ, അവിടെ ദേ കളച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം ഇവിടെ തോട്ടം നന്നാക്കില്ലേ, കാടും പുല്ലൊക്കെ ചെത്തി കളച്ച് മറിച്ച് ഉഴുതിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അപ്പൂസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണേ.
ഇനി പിന്നെ വിളിച്ചെന്നാല്. അനിയോ അനിയോ അനിയോ.
അപ്പോൾ ദേ അപ്പൂസ് എന്നെ കണ്ട കാര്യം ദേ ടീച്ചറോട് പറയുകയാണ് കേട്ടോ. ടീച്ചറെ അമ്മ എത്തി എന്നുള്ളത് പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായോ അവൻ പറഞ്ഞിട്ടുള്ളത് എന്താണെന്നുള്ളത്? അപ്പോൾ അതൊന്ന് കേട്ടോട്ടെ നിങ്ങളെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വോയിസ് കൊടുത്തത് കേട്ടോ. പിന്നെ ദേ അവന് ഉപ്പുമാവ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ടീച്ചർ ബോക്സിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കഴിക്കണത് കണ്ടപ്പോൾ അവന് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ബോക്സിൻ്റെ ഉള്ളിലുള്ള ഒരു പ്ലേറ്റ് എടുത്തിട്ടാണ് അവൻ കഴിക്കാനിരുന്നത് കേട്ടോ. പിന്നെ ദേ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ പിന്നെ ഞങ്ങൾ പോരുന്ന സമയത്ത് കോലുമിഠായി വാങ്ങിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിക്കൊടുക്കാതിരിക്കണ്ടല്ലോ എന്ന് കരുതി 2 കോലുമിഠായിയൊക്കെ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. അപ്പോൾ അവർക്ക് അവരുടെ അടുത്ത് ചില്ലറയില്ല. അപ്പം ഞാൻ ഇപ്പം മനുവിന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് 2 രൂപ ആവശ്യമുണ്ട് കേട്ടോ. വൈകുന്നേരം അവൻ ലൈൻ ബസ്സിനാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ 2 രൂപ അവനോട് വാങ്ങിക്കാൻ പറഞ്ഞു. ഹായ്, ഞങ്ങൾ അംഗനവാടിയിൽ നിന്നൊക്കെ വന്നു, കുളിയൊക്കെ കഴിഞ്ഞ് അപ്പൂസ് ചായ കുടിക്കുകയാണ് കേട്ടോ. ഹായ് പറയൂ അപ്പൂസ്, അംഗനവാടി പോയി വന്നു പറയൂ. പറയില്ലേ? അംഗനവാടി പോയി വന്നു പറയൂ. പിന്നെ അവൻ വന്നതിന് ശേഷം ആ ഉപ്പുമാവ് തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. പിന്നെ ദേ അപ്പോഴേക്ക് മനുവൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ, കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് നേരം വൈകിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് മഴക്കാറുണ്ടായിരുന്നു. മഴ പെയ്യുമെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് കേട്ടോ, പക്ഷെ ഒന്ന് തുള്ളി ഇട്ടിട്ട് അങ്ങോട്ട് പോയി, പെയ്തില്ല. ഞാൻ കുടയാണെങ്കിൽ അതും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പം അങ്ങനെ ദേ അതങ്ങോട്ട് കഴിഞ്ഞു. ഇനി നാളെ എന്താകും എന്നുള്ളത് നമുക്ക് അറിയില്ല കേട്ടോ. പിന്നെ ദേ നമ്മൾ വൈകുന്നേരം കുറച്ച് ഇനിയിപ്പോൾ അവന് ടി വിൻ്റെ മുന്നിലേക്കാണ് പോകുന്നത് എന്നറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഇങ്ങനെ മുറ്റത്തുണ്ട്, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ടി വി ഒക്കെ കാണാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങനെ പിടിച്ചിർത്തിയതാണ് കേട്ടോ. അപ്പം അവൻ കുറേ നേരമായി പറയുന്നു ടി വി കാണാൻ പോവാ പോവാ എന്നുള്ളതൊക്കെ കേട്ടോ. ഇപ്പം എന്തായാലും ടി വി കാണലൊക്കെ കുറഞ്ഞു, അംഗനവാടിയിൽ പോകുന്നത് കാരണം തന്നെ ആ ടൈമിലൊന്നും ഇപ്പോൾ അവൻ കാണുന്നില്ലല്ലോ. ഇനിയിപ്പോൾ കുറച്ച് നേരം കണ്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏതായാലും അവൻ എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ മുറ്റത്ത് ഇറങ്ങുന്ന കാര്യം പറഞ്ഞ് പറഞ്ഞ് നിന്ന് നിന്ന് അങ്ങനെ 4:20 കഴിഞ്ഞു മനു എത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അവനും അവിടെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കിപ്പോൾ ഒരു എക്സാം നടക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരമാണ് എക്സാം നടക്കുന്നത്. 3 മണി തൊട്ട് 4 മണി വരെ എക്സാം, മെയിൻ എക്സാം വരുന്നുണ്ടല്ലോ, അതിൻ്റെ മുന്നേ ആയിട്ടുള്ള എക്സാമാണ് കേട്ടോ. ക്ലാസ് ടെസ്റ്റായിട്ടൊക്കെയാണ് വരുന്നത്. അത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യമൊക്കെ പറയുമായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഇവിടെ മനു ആകെ കരഞ്ഞ് ആകെ ബുദ്ധിമുട്ടായി കേട്ടോ. എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അവൻ്റെ നോട്ട്ബുക്ക് അവൻ ഫ്രണ്ട്സിനൊക്കെ എഴുതാൻ കൊടുക്കാറുണ്ട്. മറ്റുള്ള കുട്ടികൾക്കൊക്കെ എഴുതാൻ ചോദിക്കുന്ന സമയത്ത് അവൻ കൊടുക്കാറുണ്ട് കേട്ടോ. അവനത് ഇന്നലെ വന്നിട്ട് നോക്കിയ ടൈമിൽ അവൻ്റെ ബുക്കിലുള്ള ഒരുപാട് പേജൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് കുട്ടിയാണ് എന്നുള്ളത് അവനറിയില്ല. കാരണം ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ മാത്രമല്ല, കുറേ കുട്ടികൾ അവൻ്റെ നോട്ട് വാങ്ങാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനാ തിരിച്ച് തന്ന ടൈമിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കിയതുമില്ല ഇതിൽ. അപ്പം അവന് എന്താ പറയുക, എഴുതിയ പേജല്ല, എഴുതാത്ത പേജാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് എന്താ സംഭവം, ആരെടുത്തുനിന്നാണ് ഇങ്ങനെ ഉണ്ടായതെന്ന് അറിയില്ല. അതോ ഒരു പേജ് അബദ്ധത്തിൽ കീറിയതൊന്നും അല്ല കേട്ടോ, ഒരുപാട് പേജ് പറിച്ചിട്ടുണ്ട്. അവനാണെങ്കിൽ അത് കാണിച്ച് തന്നിട്ട് കരയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ആരുടെ ബുക്കും വാങ്ങാറില്ല, വാങ്ങിച്ചാൽ തന്നെ ഞാനിങ്ങനെ ചെയ്യൂല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് എന്നിട്ട് അവരങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് കരയായിരുന്നു കേട്ടോ. കാരണം അവനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ബുക്ക് അങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണേ. ഇവിടെ അപ്പൂസ് പോലും എടുക്കാൻ സമ്മതിക്കാതെ കൊണ്ട് നടക്കണ ബുക്കുകളാണ് കേട്ടോ. എന്തെങ്കിലും ഒന്ന് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ഭയങ്കര പ്രശ്നമാക്കിയിട്ട് കൊണ്ട് നടക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബുക്കിൽ നിന്ന് പേജ്, ഒരു ബുക്കിൽ നിന്ന് മാത്രമൊന്നുമല്ല കേട്ടോ, 2-3 നോട്ട് ബുക്കിൽ ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. അവൻ വേറെയുള്ള ബുക്കുകളൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു അവസ്ഥ കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പം അവന് ചോദിച്ചാൽ ആർക്കും ബുക്ക് കൊടുക്കില്ല എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ എന്തായാലും തീരുമാനമായി. ഞാൻ പറഞ്ഞു സാറോട് ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇങ്ങനെ ഉണ്ട് സംഭവം, ഇങ്ങനെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇനി ബുക്ക് തരണില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞോളാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവനൊന്നും പറഞ്ഞതൊന്നുമില്ല. അവൻ ഏത് കുട്ടിയാണത് ചെയ്തത് എന്നുള്ളത് അറിയില്ല എന്നൊക്കെ വന്ന് പറഞ്ഞു പിറ്റേ ദിവസം. പിന്നെ ഏതായാലും അതിൽ നമ്മൾ അധികം കൈ കടത്തണ്ട എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അവൻ എന്താ വെച്ചാൽ അതിനിപ്പോൾ ഏതായാലും അങ്ങനെ പോട്ടെ, ഇനി ഇപ്പം നമ്മളതിൽ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ സ്കൂളത്തെ വിശേഷങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവനെന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പൂസിന് പറഞ്ഞാൽ തീരില്ല കേട്ടോ അപ്പൂസിൻ്റെ വിശേഷങ്ങൾ. മനുവിൻ്റെ വിശേഷങ്ങൾ എപ്പോഴാണോ തീരണത് അപ്പം മാത്രമേ അപ്പൂസിൻ്റെ വിശേഷങ്ങൾ തീരുള്ളൂ. അതുവരെ എനിക്ക് ചെവി കേൾക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഞാൻ എന്നിട്ട് പറയും ഒരു ചെവി ഇങ്ങോട്ടും ഒരു ചെവി അങ്ങോട്ടും തുറന്നിട്ട് അങ്ങോട്ട് പറഞ്ഞോളാൻ പറയും കേട്ടോ. രണ്ടും എന്നിട്ട് കേൾക്കാൻ സമ്മതിക്കില്ല. എങ്ങനെയായാലും രണ്ടും നമ്മൾ കേൾക്കണില്ലല്ലോ അവരിങ്ങനെ പറയുമ്പോൾ. അപ്പോൾ ഏതായാലും നമുക്കിനി മുറ്റത്തുള്ള കുറച്ച് പരിപാടിയിലേക്ക് വരാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ രണ്ട് ടയർ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബൈക്കിൻ്റെ ടയർ മാറ്റിയതും അതുപോലെ സ്കൂട്ടിയുടെ ടയർ മാറ്റിയതും ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കുറേ ദിവസമായി അതവിടെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലിങ്ങനെ വെള്ളം കയറും കേട്ടോ. ആ ടയറിൻ്റെ ഉള്ളിൽ വെള്ളം കയറും. അത് കളഞ്ഞിട്ട് വെച്ചാലും വീണ്ടും അത് എങ്ങനെയെങ്കിലുമൊക്കെ വെള്ളം ആയിക്കൊണ്ടേയിരിക്കും അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ ഇടണ്ടല്ലോ, ഇട്ടിട്ട് കാര്യമില്ല, ഇവരിത് ഉരുട്ടി കളിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇത് എടുത്ത് ഉരുട്ടുന്നത് കണ്ടപ്പോഴാണ് അപ്പൂസ് ആ ഇങ്ങനെ ഇത് ഉരുട്ടാലേ എന്നുള്ളത് ചിന്ത വന്നത്. അപ്പോൾ ഏതായാലും അതിലിങ്ങനെ വെള്ളം കെട്ടി കിടക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഞാനിത് ഈ ഒരു അരുഭാഗമല്ലേ, വക്ക് മൂലഭാഗം, അപ്പോൾ അവിടെ ഏതായാലും അവിടെ നിന്ന് അങ്ങോട്ട് താഴത്തേക്ക് പാളി നോക്കലാണ് ഇവരുടെ പരിപാടി കേട്ടോ. അപ്പോൾ അപ്പൂസിൻ്റെ പരിപാടി പ്രത്യേകിച്ചു അവൻ താഴത്തേക്ക് അവിടെ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ഇങ്ങനെ വന്ന് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ നമ്മൾ വന്ന സമയത്ത് ഇവിടെ കുറേ റോസിൻ്റെ ചെടികളൊക്കെ ഇവിടെ നല്ല മണ്ണൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു മൂലയിൽ കേട്ടോ. നിറയെ മണ്ണും ചെടികളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മുറ്റം വേണം എന്നുള്ള രീതിയിൽ അവിടുത്തെ മണ്ണും ചെടിയും കംപ്ലീറ്റ് കളഞ്ഞിട്ടാണ് അവിടെ ആ കല്ലിരിക്കണ കണ്ടില്ലേ നിങ്ങൾ, ആ ഓട് വെച്ചിട്ടുള്ള കല്ല്, ആ കല്ലൊക്കെ ഞാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് അപ്പൂസിനെ പ്രഗ്നൻ്റ് ആയ ടൈമിൽ ഞാൻ ചെയ്തിട്ടുള്ള പരിപാടിയാണിത് കേട്ടോ. ഒരു 6 മാസമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ കാണും തോറും എനിക്കിങ്ങനെ ഇറിറ്റേഷൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ കല്ല് വെച്ച് കൊണ്ട് തന്നു. എന്നിട്ട് ഞാനത് എങ്ങനെയൊക്കെയോ അവിടെ റെഡിയാക്കി കേട്ടോ. അപ്പൂസിന് 6 മാസം പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ ചെയ്തുണ്ടാക്കിയ പരിപാടിയാണിത് കേട്ടോ. അപ്പോൾ അത് അവിടെ അങ്ങനെ ആക്കി. ബാക്കിയൊക്കെ പിന്നെ ഞാൻ ഈ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് മുന്നേ ആയിട്ടുള്ളൂ കേട്ടോ പണിക്കാരെ വിളിച്ച് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കല്ലും പടവുമാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം മാത്രമേ ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഓട് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മഴ ഇങ്ങനെ 2-3 വർഷത്തെ മഴയൊക്കെ ആയപ്പോൾ അങ്ങനെ ഇടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് നമ്മളെന്താ വെച്ചാൽ അത് വക്ക് ഭാഗം ആയതുകൊണ്ട് തന്നെ അവിടെ താഴ്ച ആയതുകൊണ്ട് തന്നെ 2-3 പടവ് നമുക്ക് അവിടെ നിന്ന് താഴത്തുനിന്ന് പൊക്കിയെടുക്കാനുണ്ട്. അത് നമ്മൾ ചെയ്താൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. അതിനി ആളെ വിളിച്ചിട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാണേ. അപ്പോൾ ഞാൻ ഈ അരുഭാഗത്ത് നമ്മൾ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ ആ 2 ടയർ വെച്ചിട്ട് വലിയ ടയർ ആദ്യം വെച്ച് അതിൽ മണ്ണ് ഫില്ല് ചെയ്തു. പിന്നെ ഞാൻ അതിൻ്റെ ചെറിയ ടയർ കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്കതിൽ ചെടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പത്തണി മുല്ലയുടെ ചെടി ഉണ്ടല്ലോ, ആ ഒരു ചെടി അവിടെ വെച്ച് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല ഭംഗിയിൽ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എപ്പോൾ വേണമെങ്കിലും അത് നമുക്ക് വേണ്ടാന്ന് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അധികം വേര് പിടിക്കാത്ത സാധനമാണല്ലോ, മുറ്റത്തിനൊന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്കത് എടുത്ത് കളയാനും പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഞാൻ ആദ്യത്തെ ടയറിൻ്റെ ഉള്ളിലിട്ടത് അന്ന് നമ്മൾ ചെടിച്ചട്ടിയിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള മണ്ണുണ്ടായിരുന്നല്ലോ, ആ മണ്ണാണ് അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ബാക്കി തികയാത്ത മണ്ണ് അതിന് മുകളിലിടാൻ വേണ്ടിയിട്ടുള്ള മണ്ണാണ് ഇപ്പോൾ ഞാൻ താഴത്ത് പോയിട്ട് ബക്കറ്റിൽ കൈക്കോട്ടൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് എടുത്തുകൊണ്ട് വന്നതാണ് മണ്ണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മളതിന് മുകൾ ഭാഗത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു മണ്ണ്, ഈ ഒരു മണ്ണ് മാത്രമേ നമുക്ക് ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇപ്പോഴത്തെ ക്യാമറാമാൻ മനു ആയിരുന്നേ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ അവനവിടെ വക്കത്ത് ഇങ്ങനെ വന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതേ ഇത് ഇവിടെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, അങ്ങനെ വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമുക്കതിൽ ഇതേ നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഒരു രണ്ടെണ്ണം എനിക്കിങ്ങനെ വെച്ചൊരു ടൈമിലാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇനി ചെറുതായിട്ട് എന്തെങ്കിലും ഒന്നും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് തോന്നി കേട്ടോ. പക്ഷേ അതിന് എന്ത് വെച്ച് കൊടുക്കും എന്നുള്ളൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം, സമയം കിടക്കുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ അത് അവിടെ റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ അപ്പൂസ് വന്നിട്ട് കുളിച്ചതൊക്കെയാണ്. പിന്നെ അവൻ മണ്ണിലാണ് കയറി കളിക്കണത്. ഇനിയിപ്പോൾ എന്തായാലും സന്ധ്യ നേരെ ആവുമ്പോൾ വിളക്ക് കാണിക്കാനുള്ള ടൈം ആവുമ്പോൾ എന്തായാലും കുളിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ നിൽക്കണത്. ഇനിയിപ്പോൾ കളിക്കുകയാണെങ്കിൽ കളിച്ചോട്ടെ, കുറച്ച് നേരമല്ലേ എന്ന് വിചാരിച്ചു കേട്ടോ. വെയിലും കാര്യങ്ങളൊന്നും ഇല്ല, മഴയും ഇല്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണേ. അപ്പോൾ അങ്ങനെ ദേ ആ രണ്ട് ടയറിലും ഞാൻ മണ്ണൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ടയറിൻ്റെ മുകളിലേക്ക് ആവണമെന്ന് വേണ്ടല്ലോ, അതങ്ങനെ വൃത്തിയിൽ കിടക്കും ചെയ്തോളും, അങ്ങനെ പരന്നു പോവുമൊന്നുമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ അവിടെ ആവട്ടെ. അപ്പോഴേക്ക് അപ്പൂസ് ദേ ആക്രി സാധനങ്ങളൊക്കെ കൊണ്ട് കളിക്കാനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് ഇവിടെ കുറച്ച് അടിച്ചു വാരാനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ നമ്മളാ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അധികം കരടൊന്നുമില്ല കേട്ടോ നമുക്ക് അടിച്ചു വാരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് ഇതൊന്നുമില്ല. ഞാൻ വെറുതെ അങ്ങോട്ട് അടിച്ചിടാറൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അടിക്കാനൊക്കെ ഇറങ്ങാറുള്ളൂ. പെട്ടെന്ന് തീരും ചെയ്യുമല്ലോ, അധികം ബുദ്ധിമുട്ടൊന്നുള്ള രീതിയിലുള്ള സ്ഥലവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതങ്ങനെ അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേ മനു വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയാൻ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്ന് ഞാനൊരു വൈകുന്നേരത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തും കൂടെ വേണം കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ, ബൈ, സി യു.